ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
രാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന ആറാമത് രാമായണ മാസ പാരായണ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സുഗ്രീവനോടരുൾ ചെയ്താനന്തര മഗ്രജപുത്രമാനങ്കദൻ തന്നെയും മുന്നിട്ടു സംസ്കാരമാദി കർമ്മങ്ങളെ പുണ്യാഹപര്യന്തമാഹന്ത ചെയ്യുക നീ. രാമജ്ഞയാ തെളിഞ്ഞാശു സുഗ്രീവനു ആമോദപൂർവം ഒരുക്കി തുടങ്ങിനാൾ. സൗമ്യയായുള്ളൊരു താരയും പുത്രനും ബ്രാഹ്മണരുമാദിത്യപ്രധാനന്മാരും പൗരജനങ്ങളുമായി നൃപേന്ദ്രോചിതം ഭേരി മൃദംഗാദിവാദിഘോഷത്തോടും ശസ്ത്രോക്തമാർഗേണി കർമ്മം കഴിച്ചത സ്നാനത്ത ജഗാമ രഘുത്തമ സന്നിധൗ മന്ത്രികളോടും പ്രണമ്യ പാദാംബുജർമ്മം തർമുദാ പറഞ്ഞാൽ കവി പുങ്കവൻ രാജ്യത്തെ രക്ഷിച്ചു കൊള്ളുക വേണമിനി പൂജ്യനാകും നിന്തിരുവടി സാദരം.
ദാസയാന ദാസനായുള്ളോരടിയനിനി തവനാശാസനയും പരിപാലിച്ചു സന്തതം പോലെ സുഗ്രീവ സുഗ്രീവ വാക്കുകളിത്തരം കേട്ടുടനഗ്രേ ചിരിച്ചരുൾ ചെയ്തു രഘുത്തമൻ. നീ തന്നെ ഞാനിതിന്നില്ലൊരു സംശയം പ്രീതനാൽ പോയാലുമാശുമാമാജ്ഞയാ രാജാധിപത്യം നിനക്കു തന്നെ ഇനി പൂജ്യനായി ചെന്നഭിഷേകം കഴിക്ക നീ. നൂനമൊരു നഗരം പുക്കയുമില്ല ഞാനോ പതിനാലു സംവത്സരത്തോളം സൗമിത്രി ചെയ്യുമഭിഷേകമാദരാൽ സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ നീ യൗവരാജ നർത്തഭിഷേക ജയപ്രഭോ സർവമദീനം നിനക്കു രാജ്യം സഖേ. ബാലിയെ പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊൾക നീ. അഗ്നിശിഖരെ വസിക്കുന്നതുണ്ടു ഞാനദ്യപ്രഭൃതി ചതുർമാമസ്യമാകുല. പിന്നെ വരിഷം കഴിഞ്ഞാലനന്തര മന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്യുക നീ. തെന്നങ്കിതാനിരിപ്പേടെ മറിഞ്ഞു വന്നതെന്നോടു ചൊൽകയും വേണം മമാസഖേ. അത്ര നാളും പുരത്തിങ്കൽ വസിക്ക നീ നിത്യസുഖത്തോടും താരാത്മജ സമം. രാഘവൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു വേഗേന സൗമിത്രിയോടു സുഗ്രീവനും ചെന്നു പുരി പുക്കഭിഷേകവും ചെയ്തു വന്നിതു രാമാന്തികെ സുമിത്രാത്മജൻ. സോദരനോടും പ്രവർഷണാക്കിയ ഗിരിു സാദരം ചെന്നു കരേറി രഘുത്തമൻ ഉന്നതമൂർധ ശിഖരം പ്രവേശിച്ചു നിന്ന നേരമൊരു ഗഹ്വരം കാണായി. സ്ഫാടികദീപ്തി കലർന്നു വിളി വിളങ്ങിന ഹാടകദേശം മണിപ്രവോരോ ജലം വരദ വരീഷിഹി മാതപ്പവാരണം പാദപവൃന്ദഫലമൂലസഞ്ചിതം. തത്രൈവ വാസായ രോചായമാസ സൗമിത്രണാ ശ്രീരാമഭദ്രൻ മനോഹരൻ സിദ്ധയോഗീന്ദ്രാദിഭക്തജനം തത്താമർത്യവേഷം പൂണ്ട നാരായണൻ തന്നെ. പക്ഷി മൃഗാദിരൂപം ധരിച്ചന്യഹം പക്ഷിധ്വജനെ ഭജിച്ചു തുടങ്ങിന. സ്ഥാരവാര ജംഗമാജാതികളെ വരും ദേവനെ കണ്ടു സുഖിച്ചു മരുവിനാൻ. രാഘവൻ തത്ര സമാധി വിരതനായി ഏകാന്തകാശേ മരുവും ദശാന്തരെ ഏകദാ വന്ദിച്ചു സൗമിത്രി സസ്പൃഹം രാഘവനോടു ചോദിച്ചരുളിടിനാൽ. കേൾക്കയില്ലാഗ്രഹം പാരം ക്രിയാമാർഗമാഖ്യാഹി മോക്ഷപ്രദം ത്രിലോകീപദേ.
വർണ്ണാശ്രമങ്ങൾക്കു മോക്ഷദം പോലതു വർണ്ണിച്ചരുൾ ചെയ്യുക വേണം ദയാനിധേ. നാരദവ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായ ദാസനായുള്ളോരടിയനെ മുക്തിപ്രദമുപദേശിച്ചരുളേണം. ലോകൈകനാഥ ഭവാനരുൾ ചെയ്കിലോ ലോകോപകാരമാകയുണ്ടായുണ്ടല്ലോ. ലക്ഷ്മണനെ വാമുണർത്തിച്ച നേരത്തു തൽക്ഷണേ ശ്രീരാമദേവനരുൾ ചെയ്തു.